അപ്പം അങ്ങനെ വയസ്സാം കാലത്താണ് ഓരോ യോഗങ്ങളൊക്കെ മനുഷ്യനെ. ചെറുപ്പത്തിൽ മറ്റേ അമ്പലത്തിലെ ഉത്സവപ്പറമ്പിൽ നിന്ന് നമ്മൾ 5 രൂപയുടെ ക്യൂടെക്സ് എന്നാന്ന് പറയാം, അന്ന് നെയിൽ പോളിഷ് ഒന്നും കൂടെ പറയില്ല, അത് മേടിച്ചിട്ടിരുന്നൊരു കാലമൊക്കെ ആയിരുന്നു.
ഞാനെന്തോരം മേടിച്ചത് ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോ?
കുഞ്ഞായിരുന്നപ്പോഴും മേടിച്ചു തന്നിട്ടുണ്ട്, പ്രേമിക്കണ സമയത്ത് മേടിച്ചു തന്നിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടും മേടിച്ചു തന്നിട്ടുണ്ട്.
അതെ.
എല്ലാവരും ചുമപ്പ് മാത്രം ഇടുന്ന സമയത്ത് കണ്ണേട്ടൻ എനിക്ക് പച്ച, നീല, മഞ്ഞൊക്കെ മേടിച്ചു തരുമായിരുന്നു.
നമ്മള് വെറൈറ്റി.
അതെ അതെ.
ഇന്നെന്താ വിഭവം?
ഇന്ന് കൂണ് കൊണ്ട് ഒരു തോരനാ.
കൂൺ. ഓ.
അപ്പോൾ ഒരു 1/2 കിലോ കൂണുണ്ട്. അത് മറ്റേ എന്താ പറയാ, ബട്ടൺസ് പോലെ ഇരിക്കുന്ന സാധനമല്ല കേട്ടോ, മറ്റേ ഇലയില പോലെ വരുന്നേ അങ്ങനത്തെ. അതാ അത് ഞാൻ നല്ലപോലെ കഴുകിയിട്ട് അതിന്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്.
അതിവിടെ അയൽവക്കത്തെ കൂൺ കൃഷിയുണ്ട്.
അതെ അതെ, ഞങ്ങളുടെ അയൽവക്കത്ത് ആ കുട്ടിയുടെ നിന്ന് മേടിച്ചതാ. 1/2 കിലോ കൂൺ 200 രൂപ. അപ്പം അങ്ങനെ മേടിച്ചതാ.
എന്തൊട്ട് ചെയ്യാൻ പോണ കൂൺ കൊണ്ട്?
തോരൻ വെക്കാന്ന് വെച്ചു. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ട് നമ്മൾ മസാല ഒക്കെ ഇട്ടിട്ട് നമ്മുടെ ചിക്കനൊക്കെ വെക്കണ പോലെയാണ് വെച്ചത്. അപ്പം ഇന്ന് തോന്നി മസാലയൊന്നും വേണ്ട, തോരൻ പോലെ ആക്കാം. അപ്പോൾ ഇതാ ഒരു സവാള ചെറുതാക്കി നുറുക്കി വെക്കുന്നുണ്ട്, കുറച്ച് വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചിയുണ്ട്. ഇതൊക്കെ അരിയട്ടെ, എന്നിട്ട് കാണാം.
അപ്പൊ അങ്ങനെ ആവട്ടെ. എന്താ അത്?
ഭംഗിയില്ലേ?
ബ്യൂട്ടീഷ്യൻ ചെയ്താ?
അത് ഞാൻ പറയില്ല, എൻ്റെ ഇത്രയും വയസ്സിനിടയ്ക്ക് ആദ്യമായിട്ട് ഞാനൊരു പാർലറിൽ പോയിട്ട് നഖം ചെയ്യണത്. ഇത് ഞാനായിട്ട് ചെയ്തതല്ല കേട്ടോ, ഞാനതൊന്നും മൈൻഡ് ചെയ്യാറേ ഇല്ല. അപ്പൊ അവിടെ ചെന്നിട്ട് ഞാൻ പോയത് വേറെ കാര്യത്തിനാ. അപ്പൊ അവര് പറഞ്ഞ, ചേച്ചി എന്നാ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞിട്ട് ബലമായിട്ട് എൻ്റെ കയ്യിൽ ചെയ്തു തന്നതാ.
സൂപ്പറായിട്ടല്ലേ?
അപ്പൊ മറ്റേ ഭയങ്കര ഡിസൈനും ഇതൊന്നും എനിക്ക് അങ്ങനെ വലിയ താല്പര്യമുള്ള ഒരാളല്ല.
സുന്ദരി കയ്യാണ്.
സാധാരണ ഈ ലൈറ്റ് കളറുകൾ അല്ലെങ്കിൽ ലൈറ്റ് അങ്ങനെയൊക്കെയാണ് ഇടാറ്. അപ്പോൾ പിള്ളേര് മിതുവും പറഞ്ഞു, അവിടുത്തെ ആ കുട്ടിയും പറഞ്ഞു, ഡാർക്ക് കളർ ഇടൂ ചേച്ചി, നല്ല ഭംഗിയുണ്ടാവും.
നല്ല ഭംഗിയുണ്ട്.
അപ്പം അങ്ങനെ വയസ്സാം കാലത്താണ് ഓരോ യോഗങ്ങളൊക്കെ മനുഷ്യനെ. ചെറുപ്പത്തിൽ മറ്റേ അമ്പലത്തിലെ ഉത്സവപ്പറമ്പിൽ നിന്ന് നമ്മൾ 5 രൂപയുടെ ക്യൂടെക്സ് എന്നാന്ന് പറയാം, അന്ന് നെയിൽ പോളിഷ് ഒന്നും കൂടെ പറയില്ല, അത് മേടിച്ചിട്ടിരുന്നൊരു കാലമൊക്കെ ആയിരുന്നു.
ഞാനെന്തോരം മേടിച്ചത് ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോ?
കുഞ്ഞായിരുന്നപ്പോഴും മേടിച്ചു തന്നിട്ടുണ്ട്, പ്രേമിക്കണ സമയത്ത് മേടിച്ചു തന്നിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടും മേടിച്ചു തന്നിട്ടുണ്ട്.
അതെ.
എല്ലാവരും ചുമപ്പ് മാത്രം ഇടുന്ന സമയത്ത് കണ്ണേട്ടൻ എനിക്ക് പച്ച, നീല, മഞ്ഞൊക്കെ മേടിച്ചു തരുമായിരുന്നു.
നമ്മള് വെറൈറ്റി.
അതെ അതെ. ഇപ്പോഴും ചില പഴയ ഡാൻസുകാർ പിള്ളേരുണ്ട്, അതായത് മറ്റു ഡാൻസ് മാഷന്മാരുടെ സ്റ്റുഡൻസ്. അപ്പൊ അന്ന് കണ്ടിട്ട് മൃദംഗം വായിക്കാൻ പോണ സമയമാണല്ലോ. അപ്പോ ഞാൻ എന്നെ കൊണ്ടുപോകും പരിപാടി സമയത്തൊക്കെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാ, കല്യാണം കഴിഞ്ഞ സമയമല്ലേ. അപ്പൊ ചെയ്യുമ്പോ പിള്ളേരൊക്കെ എന്റെ കയ്യിൽ ഇങ്ങനെ നോക്കും. കാരണം ഇന്ന് പച്ചയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോ മഞ്ഞയായിരിക്കും, പിന്നത്തെ പ്രാവശ്യം നീലയായിരിക്കും. ലീനു, അഖില, അതേമാതിരി ഒരു അമ്മ ഓസേപ്പ്, അങ്ങനെ കുറേ കുട്ടികളുണ്ട്, പഴയ കുട്ടികൾ. കയ്യുമ്പ ലീനു ഒക്കെ ഇപ്പോഴും, ലീനു കാനഡയിലാണ്. ലീനു ഇടയ്ക്ക് വിളിക്കുമ്പോ ഒക്കെ എന്നോട് ചോദിക്കും, ഇപ്പോഴും മാഷ് മേടിച്ചു തരുമോ പച്ച നെയിൽ പോളിഷ് എന്ന്.
ഇപ്പൊ മാഷ് എനിക്കൊന്നും മേടിച്ചു തരാറില്ല കേട്ടോ.
ഞാൻ മേടിച്ചു തരാറുണ്ട്.
ഇപ്പൊക്കെ മോൾക്കാണ് മേടിച്ചു കൊടുക്കാം. ഇനിയിപ്പോ കല്യാണം മോളുടെ കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് നമ്മുടെ അടുത്ത് തന്നെ വരണ്ടേ? ആകാശ് മോന്റെ മണവാട്ടി വരണ വരെ സമയമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അവളായിരിക്കും ഇവിടുത്തെ ആള്. അപ്പോ അതുവരെയൊക്കെ നമുക്ക് കിട്ടുമായിരിക്കും. നമ്മളും അങ്ങനെ തന്നെയല്ലേ? മക്കൾ വലുതായി കഴിഞ്ഞാൽ നമുക്ക് നമ്മളിലേക്കുള്ള ശ്രദ്ധ തന്നെ നമ്മളെ മാറും. ഭൂരിഭാഗം എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയായിരിക്കില്ലേ? മക്കളിലേക്കായിരിക്കും അവരെ ഒരുക്കി കൊണ്ടു നടക്കണം, അവർക്ക് വേണ്ടി ചെയ്യണം, അങ്ങനെ ആവും, സ്വാഭാവികമാണ് അത്. രക്ഷകർത്താക്കൾ ഇപ്പോഴത്തെ ഈ എന്റെ മോളൊക്കെ പറയും, ഒരിക്കലും ഞങ്ങളൊന്നും അങ്ങനെയല്ല. എല്ലാ അമ്മമാരും അച്ഛന്മാരും ഒരു പരിധി കഴിഞ്ഞാൽ മക്കളൊക്കെ ജനിച്ച് അവരൊക്കെ ഒന്ന് കുറച്ചായി കഴിയുമ്പോൾ പിന്നെ നമ്മുടെ സ്വപ്നങ്ങൾ മുഴുവൻ അവരാണ്. അവരെങ്ങനെ ആവണം, അവരിങ്ങനെ ആവണം, അവരത് ചെയ്യണം, ഇത് ചെയ്യണം, ആവോ ആവൂലേ? നമുക്ക് സ്വപ്നം കാണാൻ കാശൊന്നും കൊടുക്കണ്ടല്ലോ. അവരെ ഒരുക്കി കൊണ്ടു നടക്കണം, അവർക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് മേടിക്കണം, ഇങ്ങനത്തെ മാല വേണം, ഇങ്ങനത്തെ വള വേണം. പ്രത്യേകിച്ച് പെൺകുട്ടികളാണെങ്കിൽ എനിക്ക് പെൺപിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ എപ്പോഴും പെൺപിള്ളേരുടെ അടുത്ത് ഇടപഴകണോണ്ടായിരിക്കും എനിക്ക് പെൺപിള്ളേരെ ഒരുക്കി കൊണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ പുത്രിക്ക് അങ്ങനെ ഒരുങ്ങാനൊന്നും ഇഷ്ടമല്ല. ആകാശിന് വരണതെങ്കിലും ഞാൻ പറയണ കേട്ടോ ഒന്ന് ഒരുങ്ങി നടക്കണാണെങ്കിൽ സന്തോഷമായിരിക്കും. എനിക്ക് ഈശ്വരൻ തീരുമാനിക്കണ്ടാവുമല്ലോ. ഒക്കെ കാണാം.
പിന്നല്ലാണ്ട് ഇന്ന് ദൈവം നമുക്കാണെങ്കിൽ നാളെ മറ്റന്നാളാണ്.
വലിച്ച കോമഡി ഇവിടെ എടുക്കൂല. അപ്പൊ ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോവാം. സിമ്പിളാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു സംഭവം.
കൂൺ.
കൂൺ വെളിച്ചെണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ,
കടുക്, വറ്റൽമുളക്, കറിവേപ്പില ആദ്യം.
അത്രേ ഉള്ളൂ.
സിമ്പിൾ. കടുക്, വറ്റൽമുളക്,
ഉണ്ടമുളക്, കറി ലീവ്സ്,
ഇഞ്ചി വെളുത്തുള്ളി.
ഇഞ്ചി വെളുത്തുള്ളി,
ഇനി നമുക്കൊരു സവാള ചേർക്കാം.
സവാള,
മൊരിയണ്ട, ഒന്നിങ്ങനെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്.
ആ ചില്ലിന്റെ പോലെ.
ചില്ലിൻ്റെ പോലെ. ഇനി നമുക്ക് ഈ കൂണ് ചേർക്കാം.
ഈ കൂണ് വേവട്ടെ.
ഇനി അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഞാൻ വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല കേട്ടോ, ഉപ്പും ചേർത്തിട്ടില്ല. കാരണം ഇതൊന്ന് എന്താ പറയുക, കുറഞ്ഞു പോകുമല്ലോ, അളവ് കുറയില്ല. എന്നിട്ട് ഉപ്പ് ചേർക്കാം. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഉണ്ട്, മുളക് പൊടിയുണ്ട്, കുരുമുളകിന്റെ പൊടിയുണ്ട്, കുറച്ച് പെരുംജീരകം, അതുപോലെ തന്നെ ഒരു അല്പം ജീരകം, ഒരു അര അര സ്പൂൺ രണ്ട്, ഇത് പിന്നെ നാളികേരം.
നാളികേരം
ഇതൊന്ന് മിക്സിയിൽ ഇങ്ങനെ കിറുക്കിറുന്ന് കാണിച്ചെടുക്കണം.
ചതച്ചെടുക്കണം.
അതെ,
ചതയ്ക്കൂ.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഈ സമയത്തെങ്കിൽ ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം.
ഇനി നമ്മൾ ചതച്ച് വെച്ച മസാലയും കൂടെ ഇതിൽ ചേർക്കാം.
ചതച്ചു വച്ച മസാല ഇതിൽ ചേർത്ത്.
അതായത് നാളികേരം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഒരു അര സ്പൂൺ ജീരകം, അര സ്പൂൺ പെരുംജീരകം.
എന്നിട്ട് ഇതാണ്ട് മിക്സ് ചെയ്യാം.
ഇനി മിക്സ് കാരണം അതിന് മുമ്പ് ഇതൊന്നിങ്ങനെ വെച്ചിട്ട് ഇതിലൊന്ന് ആവി കയറണം. നാളികേരം വേവണ്ടേ?
അടച്ചു വയ്ക്കാം. അയ്യോ,
പിന്നെ
ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കൂൺ തോരൻ.
കൂൺ തോരൻ. അതെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല സ്വാദാ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.